ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാൻ രാവിലെ തന്നെ ബിരിയാണി പണിയിലാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ വഴറ്റണം. പിന്നെ അതാ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉള്ളി പൊരിച്ച് വെച്ചിട്ടുണ്ട്, ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, മല്ലിയില പുതിന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ബിരിയാണി പിന്നെ പെട്ടെന്ന് വെക്കാൻ കാരണം രാവിലെ ഇന്ന് അനിയത്തിയുടെ വീട്ടിലാട്ടോ ഉള്ളത്. അവിടെയാണ് ഞാൻ ബിരിയാണി വെക്കണത്, അനിയത്തിയുടെ വീട്ടിലാണ്. അപ്പം അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവർ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേനും ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി ചിക്കൻ പൊരിച്ച് വെച്ച്, പിന്നെ ഇത് അരി കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അരി കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പത്ത് ഇതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് കഴിഞ്ഞ് മസാല ഒക്കെ ആയാൽ ഇപ്പം നമ്മളെ ബിരിയാണി അപ്പം റെഡിയാവും. അപ്പം ഞാൻ ഒന്ന് മസാല ശരിയാക്കട്ടെ കേട്ടോ. അപ്പം മസാല ഒക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അത് ചിക്കനൊക്കെ ഇട്ട് മസാല റെഡിയായി. പിന്നെ ഞാൻ എന്താ അരി തിളപ്പിച്ച് അരി തിളച്ചിട്ടോ എന്താ ഊറ്റണം. നമുക്കിത് ദമ്മിട്ടാൽ മതി, ബാക്കിയെല്ലാം കഴിഞ്ഞ് ബിരിയാണിയുടെ പണി. അപ്പം വേറെ എന്താണ് എല്ലാവരും വിശേഷം? അതാ അപ്പം ഇതാ നമ്മളെ ബിരിയാണി ഇതാ ദമ്മിട്ട് ദമ്മിടണം കേട്ടോ.
അതൊന്നും
അപ്പം ഇത് ഓക്കെ. അപ്പം ബിരിയാണിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അതാ ബിരിയാണി ദമ്മിട്ട് കണ്ടില്ലേ, അടിപൊളി ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്, സൂപ്പറാണ് കേട്ടോ. ഓക്കെ എന്നാൽ ബൈ, അസ്സലാമു അലൈക്കും കേട്ടോ.
എനിക്കെന്നാ?